നമസ്കാരം, High Range Lands ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് അവർക്ക് സ്വാഗതം. നമ്മളുള്ളത് Idukki ജില്ലയിലെ ചെമ്പകപ്പാറയ്ക്കടുത്ത് പളളിക്കാനം എന്നൊരു സ്ഥലത്താണ്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് 2 ഏക്കർ 30 സെൻറ്റ് ആധാരമുള്ള സ്ഥലമാണ്. ഈ ടാറിങ് റോഡ് ഫ്രണ്ടേജ് നമുക്കുണ്ട്. അത്യാവശ്യം നല്ല റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. ഈ റോഡിൻ്റെ മേളിലേക്കാണ് സ്ഥലമുള്ളത്. പറമ്പിലേക്കാണെങ്കിലും വഴി വെട്ടിയിട്ടുണ്ട്. നിലവിലിപ്പോൾ സ്ഥലം ഇതുപോലെ കാട് പിടിച്ചിടക്കുകയാണ്. ഓണർ ഇവിടെ ഇല്ലാത്തതുകൊണ്ടാണ്, പറമ്പിൽ പണിയാത്തതുകൊണ്ടാണ് ഇപ്പോൾ ഇതുപോലെ കാട് പിടിച്ച് കിടക്കുന്നത്. നിലവിൽ ഇതുപോലെ കാട് പിടിച്ച് കിടക്കുകയാണ്. ആദായമായിട്ട് കുറേ തെങ്ങുകളുണ്ട് പറമ്പിൽ. പിന്നെ അത്യാവശ്യം നല്ലൊരു വ്യൂ ഉണ്ട്. തൊട്ടടുത്തെല്ലാം നല്ല ആദായമുള്ള സ്ഥലങ്ങളുമുണ്ട് കൂടെ. ഇവിടെ ഇപ്പോൾ പണിയാതെ ഇങ്ങനെ കിടക്കുന്നതുകൊണ്ടാണ് ഇതുപോലെ കാട് പിടിച്ച് കിടക്കുന്നത്. എല്ലാവിധ ഫാമിങ്ങിനൊക്കെ അനുയോജ്യമായ സ്ഥലമാണ്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില 40 ലക്ഷം രൂപയാണ്. മൊത്ത വിലയാണ് 40 ലക്ഷം രൂപ. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാനായി ഞങ്ങളുമായി കോൺടാക്റ്റ് ചെയ്യുക.